തൃശൂർ ചാവക്കാട് തിരുവത്ര കടപ്പുറത്ത് പതിവ് തെറ്റാതെ ഇത്തവണയും കടലാമകളെത്തി. മുട്ടകൾ സംരക്ഷിക്കാൻ കടലാമ സംരക്ഷണ സമിതി പ്രവർത്തകരും സജ്ജരാണ്. ഇതിനോടകം അഞ്ച് കടലാമകളാണ് തീരത്തെത്തിയത്.
ഇത്തവണ ആദ്യമെത്തിയ ആമയിട്ടത് തൊണ്ണൂറ്റിയൊന്ന് മുട്ടകളാണ്. പതിവ് പോലെ ഒലിവ് റിഡ്ലി വിഭാഗത്തിൽപ്പെട്ട ആമകൾ തന്നെയാണ് ഇത്തവണയും തീരത്തെത്തിയിട്ടുള്ളത്. നേരം ഇരുട്ടിയാൽ മുട്ടകൾ ശേഖരിക്കാനായി പ്രവർത്തകരിറങ്ങും.
ഞങ്ങളൊരു ഏഴ് മണിക്ക് ഇറങ്ങും. പുലർച്ചെ ആറ് മണി വരെ ഞങ്ങൾക്കൊരു ആറ് കിലോമീറ്ററാണ് ഞങ്ങളെ പരിധി. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ മറ്റ് മൂന്ന് കിലോമീറ്ററും റൈറ്റ് സൈഡിൽ മൂന്ന് കിലോമീറ്ററും അങ്ങനെ ആറ് കിലോമീറ്റർ. അപ്പോൾ അവിടെ വന്ന് ആമ കയറിക്കഴിഞ്ഞാൽ അവിടുന്ന് എടുത്തിട്ട് ഞങ്ങൾ ഏച്ചറിൽ ഞങ്ങൾ കൊടുന്നിട്ട് വെക്കും.
പ്രവർത്തകർ ശേഖരിക്കുന്ന മുട്ടകൾ ഇരുമ്പ് വേലികൾ സംരക്ഷണം തീർത്തിട്ടുള്ള ഹാച്ചറിലേക്ക് മാറ്റും. നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തിയഞ്ച് ദിവസം വരെയാണ് കടലാമ മുട്ടകൾ വിരിയാനെടുക്കുന്ന സമയം. മുൻവർഷങ്ങളിൽ നൂറ്റി അൻപത്തൊന്ന് ആമകൾ വരെ മുട്ടയിടാൻ തിരുവത്ര കടപ്പുറത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
കയറി വന്നാൽ അവർക്ക് നോക്കിയിട്ട് നല്ല മണൽ നോക്കിയിട്ട് അവിടെ കുഴി കുഴിച്ചിട്ടാണ് മുട്ടയിടാറ്. പിന്നെ ചില ആമകൾ വന്നാൽ ഒരു ഒരു ആമ വന്നിട്ട് ഇതേപോലെ ഒരു ഇരുപത്തൊന്ന് കുഴി കുഴിച്ചിട്ട് പത്ത് മണിക്ക് വന്ന ആമ അഞ്ച് മണിക്ക് മുട്ടിട്ട് പോയ അവസ്ഥയുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള ഇരുപത്തഞ്ച് മുട്ട മുതൽ നൂറ്റി അറുപത്തെട്ട് മുട്ട വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഒരു ആമ ഒരു ടൈം ഇട്ടിട്ടുള്ളത്.
ആദ്യകാലങ്ങളിൽ മനുഷ്യരായിരുന്നു കടലാമ മുട്ടകളെ സംരക്ഷിക്കാൻ ഇവരെ പ്രേരിപ്പിച്ചതെങ്കിൽ ഇപ്പോൾ നായയിൽ നിന്നും കുറുനരിയിൽ നിന്നുമെല്ലാമാണ് മുട്ടകളെ പ്രവർത്തകർ സംരക്ഷിച്ചു പോരുന്നത്.
കടലാമ മുട്ടയിടാൻ വന്നാൽ അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മളെ കടമയാണ്. പിന്നെ അതല്ല, ഇവിടെ കുറുക്കൻ്റെയും നായുടെയും ഒരു ശല്യമാണ്. അപ്പോൾ അവരതിനെ ആ മുട്ട ഭക്ഷിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നമ്മളത് എടുത്തിട്ട് ഹാച്ചറിയിൽ കൊണ്ടുപോയി വെച്ച് അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മൾ വളരെ വലിയൊരു കടമയാണ്.
വംശനാശ ഭീഷണി നേരിടുന്ന കടലാമകളെ ചേർത്ത് നിർത്തുകയാണ് ഇവർ. കടലാമകളെ വരവേൽക്കാൻ തിരുവത്ര കടപ്പുറം ഒരുങ്ങിക്കഴിഞ്ഞു. മുട്ടകൾ ഇവിടെ സുരക്ഷിതമാണ്. കടലാമകളെ ഇതിലെ ഇതിലെ ബേസിൽ ജോർജിനും വിപിനുമൊപ്പം കെ അഖിൽ, മീഡിയവൺ.